അതെല്ലാവരും സൂക്ഷിക്കണം. നിങ്ങളുടെ വാട്സാപ്പുകൾ, നിങ്ങളുടെ ഫേസ്ബുക്കുകൾ, നിങ്ങളുടെ ഇനിയുള്ള ഇടപെടലുകൾ സൂക്ഷിക്കണം കുട്ടികളെ. ബി ജെ പിയുടെ അടുത്ത ലക്ഷ്യം ഭയപ്പെടേണ്ടതാണ്. രാമക്ഷേത്രത്തിൽ നിന്ന് അവർക്ക് ലാഭമുണ്ടായിട്ടില്ലെങ്കിൽ അടുത്തത് ഗോത്രയായേക്കാം എന്ന് പറയുന്നത് ഷാജിയല്ല, ഉദ്ധവ് താക്കറെയാണ്. സംഘി സംഘത്തിലുണ്ടായിരുന്ന ആളല്ലേ ഉദ്ധവ് താക്കറെ? ഉദ്ധവ് താക്കറെ പറയുന്നത് സൂക്ഷിക്കണമെന്നാണ്, സൂക്ഷിക്കണമെന്നാണ്. ബോംബെയിൽ അതിന്റെ അനുരണനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സൂക്ഷ്മതയോടെ നിൽക്കണം. അനാവശ്യമായി നിങ്ങൾ ശശി തരൂര് രാമന്റെ പ്രൊഫൈൽ വെച്ചാൽ, ഡി കെ രാമന്റെ പ്രൊഫൈൽ വെച്ചാൽ, സ്നേഹമുള്ളവരെ, നമ്മുടെ സഹോദരന്മാരായ ഹിന്ദു സഹോദരന്മാർ അവരാരാധിക്കേണ്ടത് തന്നെയല്ലേ രാമനെ? അതവരുടെ വിശ്വാസല്ലേ? അതിന്റെ പേരിൽ രാമൻ ബി ജെ പി അല്ലല്ലോ, ആണോ? ബി ജെ പി ആക്കാൻ ശ്രമിക്കുന്നു മോഡി, ബി ജെ പി ആക്കാൻ ശ്രമിക്കുന്നു ഈ രാജ്യത്തിലെ ആർ എസ് എസ്സുകാരൻ. അവിടെയാണോ നമ്മൾ പോയി നിൽക്കേണ്ടത്? ഓരോ ഹിന്ദുവും നല്ല ഹിന്ദുവാകണം. അങ്ങനെയല്ലേ ഈ രാജ്യത്തിലെ സെക്യുലാരിസം എന്ന് പറയുന്നത്? പള്ളിയിൽ നിന്ന് ഹയ്യാല സ്വലാ എന്നിങ്ങനെ വിളിക്കുമ്പോ കാലുകൾ അങ്ങനെ അറിയാതെ പള്ളിയിലേക്ക് പോകുന്ന മുസ്ലിമില്ലേ? അതവന്റെ വിശ്വാസമല്ലേ? ആ വിശ്വാസം പോലെ ഈ രാജ്യത്തിലെ ഓരോ ഹിന്ദുവിനും അവന്റെ വിശ്വാസത്തെ ഉയർത്തിപ്പിടിക്കാൻ അവകാശമുണ്ട്, എല്ലാവർക്കുമുണ്ട്. അനാവശ്യമായ ഫേസ്ബുക്കുകളില് വൃത്തികെട്ട മതേതരവാദത്തിന്റെ മുഖവുമായി ചിലർ പ്രത്യക്ഷപ്പെടുന്നവരുണ്ട്. ബി ജെ പിക്ക് ആളെ കൂട്ടിക്കൊടുക്കാം എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ. അബദ്ധങ്ങൾ ചെയ്യരുത് എന്ന് ഞാൻ ഒരു ഫാഷിസ്റ്റ് കാലത്ത്, ഒരു ഹെയ്റ്റ് ക്യാമ്പയിന്റെ കാലത്ത്, ആസൂത്രിതമായ ഫാഷിസ്റ്റ് മൂവ്മെന്റുകൾ നടക്കുന്ന കാലത്ത് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്.